തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ചോക്കാട് പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മൂന്ന് കോടി രൂപ ചെലവിൽ സംസ്ഥാന സർക്കാർ നിർമ്മിച്ച ഹൈടെക് കെട്ടിടം ഈ മാസം ഇരുപത്തിയേഴിന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏഴ് ക്ലാസ് മുറികളും ഒരു വിശ്രമമുറിയും ടോയ്ലറ്റ് കോംപ്ലക്സും ഉൾപ്പെടുന്നതാണ് കെട്ടിടം.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പുല്ലങ്കോട് വിദ്യാകിരണം പദ്ധതിയുടെ കീഴിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മൂന്ന് കോടി രൂപയുടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിനായുള്ള ബഹുനില കെട്ടിടം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയേഴ് രണ്ട് മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട സ്പോർട്സ് വിഭാഗം മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. സ്ഥലം എം എൽ എ കൂടെയായ ശ്രീ അനിൽകുമാർ അധ്യക്ഷത വഹിക്കുന്ന ഈ ചടങ്ങിൽ അഹ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി റഫീഖ മാഡം, അഹ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഹ്, ശ്രീ ഇസ്മായിൽ മൂത്തേടം തുടങ്ങിയ അഹ്, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ അഹ്, വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നു. ഈ സ്കൂൾ ബഹുനില കെട്ടിടം ആ, ഏഴ് മുറികൾ, ഇരുപത് മുപ്പത് അളവിലുള്ള ഏഴ് മുറികൾ, ആ, വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, ആ, പ്രത്യേകിച്ചും ആ, എന്താണ്, സ്റ്റുഡൻറ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോയ്ലറ്റുകൾ ഉൾപ്പെടെ വലിയ സൗകര്യങ്ങളോട് കൂടിയ നല്ല ഒരു ടെക്നിക്കൽ കോൺട്രിബ്യൂഷനാണ് ഈ കെട്ടിടം. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ഈ ഒരു ചടങ്ങ് ഒരു വലിയ വിജയമാക്കി തീർക്കാൻ എല്ലാവരുടെയും സഹായവും സാന്നിധ്യവും സാദരം ക്ഷണിക്കുകയാണ്.
കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഉദ്ഘാടന പരിപാടി ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സ്കൂൾ അധികൃതരും നാട്ടുകാരും. ചടങ്ങിൽ M L A P Anilkumar അധ്യക്ഷത വഹിക്കും. ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികൾ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കും. കാളികാവ് പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ principal S Nisha, P T A president T P Jafar, K T Mujeeb, V Anshab, O P Azeez, E P Jayesh, S Binu എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.